പണ്ട് ഒരു മേക്കാട്ട് നമ്പൂരി അസുഖം കലശലായിട്ട് ആലത്തൂർ നമ്പിയെ ഇല്ലത്തേക്ക് വരുത്തി ചികിത്സിപ്പിച്ചിരുന്നു. അങ്ങനെ ചികിത്സ തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞാൽ രണ്ടുപേരും അസാരം വർത്താനം പറയലുണ്ട്. അങ്ങനെ ഇവർ പൂമുഖത്തിരുന്നിങ്ങനെ വർത്താനം പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ഒരു ദിവസം ഒരു ഭയങ്കര സർപ്പം എഴഞ്ഞെഴഞ്ഞു വന്നു. അത് നമ്പൂരാരുടെ ഇടയിലേക്ക് തന്നെയാണ് വന്നത്. ഇത് കണ്ടപ്പോൾ ആലത്തൂർ നമ്പിക്ക് ആകെ അങ്ങോട്ട് പേടിയായി. ഇപ്പൊ എന്നെ വലുത് ഉപദ്രവിക്കുമോ, എന്തിനാ പറഞ്ഞെന്ന് രൂപമില്ലല്ലോ. അദ്ദേഹം ആലത്തൂമ്പരി പതുക്കെ എണീറ്റു. അപ്പൊ മേക്കാട്ടുമ്പരി പറഞ്ഞു, ഒന്നും വേണ്ട, അവിടെ ഇരുന്നോളൂ, അതിന് എന്തോ അസുഖമുണ്ട്, അത് നമ്പിയെ കാണിക്കാൻ വേണ്ടി വരുന്ന ധൈര്യമായിട്ട് അവിടെ ഇരുന്നോളൂ, ഞാനില്ലേ അടുത്തോ, ഒന്നും പറ്റില്ല എന്ന്. അങ്ങനെ തന്നെ ഈ സർപ്പം എഴഞ്ഞെഴഞ്ഞ് മേക്കാട്ട് നമ്പൂരിയുടെ മടിയിൽ വന്ന് കിടപ്പായി. അപ്പൊ ആലത്തൂർ നമ്പി കുറച്ച് ധൈര്യം കിട്ടി, ഉപദ്രവിക്കില്ല തീർച്ചയായി. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ സർപ്പം പതുക്കെ അതിൻ്റെ തല നമ്പിയുടെ അടുത്തേക്ക് നീട്ടി. അപ്പോൾ മേക്കാട്ടുമ്പുരി പറഞ്ഞു, വൈദ്യരെ, അതിൻ്റെ തലയ്ക്ക് എന്തോ അസുഖമുണ്ട്, അതൊന്ന് നോക്കി ചികിത്സ പറഞ്ഞാൽ അത് പൊക്കോളും. നമ്പി നോക്കിയപ്പോൾ അതിൻ്റെ ഒരു തലയുടെ ഒരു ഭാഗത്ത് ഒരു മുള്ളു കൊണ്ട് വീർത്തിരിപ്പുണ്ട്. അത് കാരണമാണ് പാമ്പിന് വല്ലാത്ത വിഷമം. നമ്പി എന്ത് ചോദിച്ചാൽ പതുക്കെ ആ വ്രണം പൊട്ടിച്ചിട്ട് അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ആരെടുത്ത് കളഞ്ഞു. എന്നിട്ട് മരുന്ന് വെച്ച് പോവുകയും ചെയ്തു. അതോടുകൂടി ആ സർപ്പം ഇഴഞ്ഞു പോവുകയും ചെയ്തു. ഒന്നും ചെയ്യില്ല, ആരും ഒന്നുമില്ല, പോവുകയും ചെയ്തു. ഇതൊക്കെ കഴിഞ്ഞ് കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ നമ്പിയുടെ ചികിത്സ കഴിഞ്ഞ നമ്പി ഇല്ലത്തേക്ക് പോകാൻ വേണ്ടി പുറപ്പെട്ടു. അപ്പോൾ മേക്കാട്ടുപൂരി അനുയാത്രയായിട്ട് ഒപ്പം ചെന്നു. ഇത് കണ്ടപ്പോൾ ഇപ്പം നേരത്തെ വന്ന ആ സർപ്പം പതുക്കെ എഴഞ്ഞെഴഞ്ഞ് നമ്പിയുടെ അടുത്തേക്ക് വന്നു. അപ്പം നേരത്തെ വന്നിട്ട് ഉപദ്രവിക്കാത്തതുകൊണ്ട് ഇനി എന്നെ ഉപദ്രവിക്കില്ല എന്നൊരു ആശ്വാസം അദ്ദേഹത്തിനുണ്ടായിരുന്നു. വേഗം ആ സർപ്പം നമ്പിയുടെ അടുത്ത് വന്നു. അന്ന് മുമ്പിൽ വന്നു നിന്നിട്ട് വായേന്ന് ഒരു രത്നം എടുത്തു കൊടുത്തു. നാഗമാണിക്കെന്നോ നാഗരത്നം എന്നൊക്കെ പറയും. വളരെ വില പിടിച്ചതാണ്, വളരെ കുടുംബത്തിന് ധാരാളം സഹായമൊക്കെ ചെയ്യുന്ന സാധനമാണത്. കിട്ടാനൊന്നുമില്ല. അങ്ങനെ അത് സർപ്പത്തിന്റെ കയ്യിൽ നിന്ന് മാത്രമേ കിട്ടുള്ളൂ, കടയിലൊന്നും വാങ്ങിക്കാനൊന്നും കിട്ടൂല. അങ്ങനെ ആ രത്നം നമ്പിയുടെ കാൽക്കലിട്ട് കൊടുത്തു. അപ്പോൾ സംശയം പിന്നെ നമ്പിക്ക്, എടുക്കാമോ? എടുത്താ അപകടമാവോ? അപ്പോൾ പാമ്പ് മേക്കാട്ടുമ്പൂരി പറഞ്ഞു, ഏയ് പേടിക്കണ്ട, നേരത്തെ ചികിത്സിച്ച സർപ്പം തന്നെയാ ഇപ്പോൾ വന്നേക്കണേ. അതിന് അസുഖമൊക്കെ മാറി, അതിന് നന്ദിക്ക് വേണ്ടി കൊണ്ടു തന്ന രക്തമാണത്. അതെടുത്തോളൂ, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, സൂക്ഷിച്ചു വെച്ചോളൂ, ആരും കാണിക്കരുത്, ആർക്കും കൈമാറിയരുതെന്ന്. അങ്ങനെ തന്നെ ആലത്ത് നമ്പൂരി ആ രക്തം എടുത്തുകൊണ്ട് ഇല്ലത്തേക്ക് പോയി.